Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ വാഴൂർ എളപ്പുങ്കൽ നിന്നും, അതായത് വാഴൂർ പ്രസ് ഇരിക്കുന്ന കവലയാണ് എളപ്പുങ്കൽ എന്ന് പറയുന്നത്, ഗവൺമെൻറ് പ്രസ്. ആ ജംഗ്ഷനിൽ നിന്നും കഷ്ടിച്ച് ഒന്നര കിലോമീറ്ററോളം മാറി വീട് വയ്ക്കാൻ പറ്റിയ റബ്ബർ ആദായമെടുക്കാറായ മനോഹരമായ ഒന്നേകാൽ ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. അടുത്ത വർഷം കൊണ്ടൊക്കെ കുറച്ച് റബ്ബർ ടാപ്പിങ് തുടങ്ങാവുന്നതാണ്. പിന്നെ താഴെ ഒരു പതിനഞ്ച് സെൻറ്റോളം സ്ഥലം ഒരു വീട് പണിയുന്നതിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. വീട് പണിയൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഈ സ്ഥല ഉടമസ്ഥൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തൊട്ടടുത്ത് വരെ പഞ്ചായത്ത് റോഡുണ്ട്. അങ്ങ് താഴെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. മനോഹരമായ സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. താഴോട്ട് ചെല്ലുമ്പോൾ ലെവലായ സ്ഥലമാണ്. പറമ്പിൻ്റെ പകുതി വരെ റോഡ് വന്നിരിക്കുന്നു. അടുത്തൊക്കെ വീടുകളുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് വരുന്ന ദൂരം. ഇതിന് സെൻറ്റിന് അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പറയുന്നത്. ഒരു വീട് പണിയുന്നതിനായിട്ട് പതിനഞ്ച് സെൻറ്റോളം സ്ഥലം മണ്ണ് മാറ്റി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വീട് പണിയാവുന്നതാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഈ സ്ഥലത്തിങ്ങൾ വന്ന് മുട്ടി നിൽക്കുന്നു. താഴെ ചെറിയൊരു തോടുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. കോട്ടയം ജില്ലയിൽ വാഴൂർ വാഴൂർ എളപ്പുങ്കൽ ജംഗ്ഷനിൽ നിന്നും വാഴൂർ പ്രസിൻ്റെ അവിടെ നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി ഒന്നേകാൽ ഏക്കർ റബ്ബർ ആദായമെടുക്കാറായി വരുന്ന മനോഹരമായ ഭൂമി.
ഒരു വീട് വയ്ക്കുന്നതിനായിട്ട് പതിനഞ്ച് സെൻറ്റ് ഓൾറെഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്കാണ് റബ്ബർ നിൽക്കുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. സെന്റിന് അമ്പത്തയ്യായിരം രൂപ പറയുന്നു, നെഗോഷ്യബിളാണ്. പഞ്ചായത്ത് റോഡ് നേരെ പറമ്പിലേക്ക് വന്നിരിക്കുന്നു. വാഴൂർ ഏരിയയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.